ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Thasni Faiz Vlogsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഒരുപാട് ദിവസങ്ങൾക്കും ഒരുപാട് മാസങ്ങൾക്കും ശേഷം ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതുവരെ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്നുള്ളതിനൊക്കെ ഒരു മറുപടി ആയിട്ടുള്ള നല്ലൊരു വീഡിയോ വേറെ പറയാം കേട്ടോ. ഒരുപാട് സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു വർഷമായിരുന്നു. അപ്പോൾ അതിനൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ കൂട്ടായി ഒരുപാട് ആളുകൾക്ക് അറിയുന്നതായിരിക്കും, എന്നാൽ കുറച്ച് പേര് അറിയാത്തതുണ്ടാവും. നമ്മുടെ കൂട്ടായിലുള്ളൊരു പാർക്കാണ്. അതിൽ ഇതാ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ 30 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത് അവിടെ. അങ്ങനെ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാണ് എന്താ അപ്പോൾ അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഒരുപാട് റൈഡുകളും പിന്നെ കുട്ടികൾക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയുള്ള ഒരു നല്ലൊരു പാർക്ക് കേട്ടോ. കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് അധികം തിരക്കൊന്നുമില്ലാത്തൊരു പാർക്കാണ്. അപ്പോൾ എല്ലാവരും അധികം ബഡ്ജറ്റിൽ ഒന്നും ആവശ്യമില്ല, 30 രൂപയേ ഉള്ളൂ. പിന്നെ റൈഡിലൊക്കെ കയറാനാണെങ്കിൽ 50 രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. പിന്നെ പൂളുണ്ട്, സ്വിമ്മിങ് പൂളിന് വേണ്ടിയിട്ട് എക്സ്ട്രാ 50 രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ ഓരോ കുട്ടികൾക്ക്. അങ്ങനെയാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഈവനിങ്ങിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് അറിയണമെങ്കിൽ ഇത്തിരി കൂടെ നേരത്തെ പോയാൽ മതിയായിരുന്നു. ഞങ്ങളിങ്ങനെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ അങ്ങനെ കയറി നോക്കിയതായിരുന്നു. ഫങ്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് മൃഗങ്ങൾ, കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരുപാട് അനിമൽസ് ഉണ്ട്, പെറ്റ്സാണ് കേട്ടോ ഒക്കെ. അപ്പോൾ ഇതാ കുട്ടികളത് ഓടി നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ അനിമൽസ്, നമുക്ക് ഇങ്ങനത്തെ പെറ്റ്സിനൊക്കെ നമുക്ക് കയ്യിലെടുത്ത് ഫോട്ടോ എടുക്കാനാണെങ്കിലും ഒക്കെ അവർ അവസരം തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈസലാക്ക് ഇതാ 2-3 പെറ്റ്സിനൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊക്കെ പേടിയാണ് കേട്ടോ തൊടാനൊക്കെ ആയിട്ട്. നമ്മളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സ്നേക്സ് പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കതിനെ കണ്ട് മക്കളൊന്നും അതിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ പോസ്റ്റ് ചെയ്ത് തരികയാണ്. വീഡിയോ ആണെന്ന് അറിഞ്ഞിട്ടില്ല, അതാണ് അവിടെ നിന്നിട്ടുള്ള കോപ്രായങ്ങൾ. പിന്നെ അവിടെ ഫിഷ് സ്പാ ഉണ്ട് കേട്ടോ, അത് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഈ ഒരു ഫിഷിൻ്റെ അകത്തായിട്ട് ഫിഷ് സ്പാൻ്റെ സ്ഥലമാണ് കേട്ടോ.
ഒരു അത്യാവശ്യം നല്ലൊരു പാർക്കാണ് കേട്ടോ. ഒത്തിരിയാണ്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സ്ഥലങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുട്ടികൾക്ക് പെട്ടെന്നൊന്ന് പോയിട്ട് അവരെ എൻജോയ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അങ്ങനെ എല്ലാവരും ഒന്ന് പോയി കണ്ട് വരിക. ഓക്കെ, നമ്മൾ അടുത്ത് തന്നെയല്ലേ ഉള്ളതല്ലേ. അപ്പോൾ ഈ അടുത്തുള്ളതിനൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. കൊള്ളാം, അടിപൊളിയാണ്. ഞങ്ങൾ മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം ആ സമയത്തൊന്നും അധികം അവിടെ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രീഡായിട്ട് അവരവിടെ കളിച്ച്. അപ്പോൾ ഇനി കുറച്ച് വീഡിയോസൊക്കെ കാണാം കേട്ടോ അവിടുത്തെ.
അവിടെ വെക്കേ. ഇപ്പൊ വീട്ടുകാരനായി വന്നു. കൊറേ കാലത്തിന് ശേഷം ഞങ്ങള് നല്ല ഭംഗിയുള്ള ഒരു പാർക്ക് പോയി.
ഇത് കണ്ടോ, ഇതെല്ലാം ഈ കാണുന്ന എല്ലാ റൈഡിനും കൂടെയാണ് 50 രൂപ അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം അത്രയും വലിയ എമൗണ്ട് ഒന്നും ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കുട്ടികൾക്കൊരു മിഠായി വാങ്ങിക്കൊടുക്കുന്ന ക്യാഷേ അതിനൊക്കെ ആവുന്നുള്ളൂ. അപ്പം നമുക്ക് ദിയമോളോട് ചോദിച്ചോക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അവർക്കിഷ്ടമായി. പിന്നെ പൂളിൻ്റെ സൈഡ് ഇതാണ് കേട്ടോ. അത് ഞാൻ കറക്റ്റായിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർ പൂളിലൊന്നും കളിച്ചിട്ടില്ല, അത്രയും ലേറ്റ് ആയിരുന്നു, അപ്പോൾ കളിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ ഇതുവരെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഒരുപാട് സങ്കടങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു വർഷം കൂടിയായിരുന്നു. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.